നമസ്കാരം, ഞാൻ സാബു ആചാരി. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന നടുവിലപ്പുറമൻ ചുണ്ടന്റെ മാലിപ്പുരയിലാണ്. ഇന്ന് ഇത് അടുത്ത നെഹ്റു ട്രോഫി, അടുത്ത വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കുന്ന ആഗസ്റ്റ് മുപ്പതാം തീയതി നടക്കുന്ന നെഹ്റു ട്രോഫി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ നീരള്ളിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് വന്നത്. പിന്നെ നമ്മൾ ആദ്യം ഇപ്പം ചോദിച്ച കണക്ക് ഇപ്പം നമ്മൾ ആദ്യം ഇല്ലിക്കളം ചുണ്ടനായിരുന്നു. ഇല്ലിക്കളം ചുണ്ടനെ പിന്നെ അത് ജിബിച്ചേട്ടൻ മേടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്ത വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സമയങ്ങളിലോട്ട് അമരത്തിന് ഹൈറ്റ് ഉണ്ടായിരുന്നു വള്ളത്തിന്. അമരത്തിന് ഹൈറ്റായിരുന്നു അന്നൊരു ചെറിയ പ്രോബ്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ടീം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഒരു കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് അതിന്റെ മാറ്റങ്ങളൊക്കെ വരുത്തി ഇപ്പം വളരെ വൃത്തിയായിട്ട് തന്നെ എല്ലാം ഒരു നെഹ്റു ട്രോഫിക്ക് പങ്കെടുക്കാൻ ആരോഗ്യ ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നു. പിന്നെ ഇനി നടക്കാൻ പോകുന്ന മുപ്പതാം തീയതി നടക്കാൻ പോകുന്ന വള്ളംകളിക്ക് ആ നടുവിലെ പുറം ചുണ്ടനും ഇത് കളിക്കുന്ന ടീം ഇമാനുവൽ ബോട്ട് ക്ലബിനും നല്ലൊരു വിജയം ഉണ്ടാകട്ടെന്ന് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.